അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് പവിഴമല്ലി എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. പവിഴമല്ലി എന്ന് പറഞ്ഞാൽ ചെടി, പൂവുണ്ടാകുന്ന ഒരു ചെടി. ആ ചെടിയുടെ പൂവിന് അപാര മണമാണ്. അത് ഒരുപാട് പ്രത്യേകതകളുണ്ട് ആ പൂവിന്. ആ പൂവിൻ്റെ ഷേപ്പ് തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ ഒരു ഭാഗം വെളുത്തും അടിഭാഗം ചുവപ്പ് നിറത്തിലുമാണ് കാണുന്നത്. ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങണമെങ്കിൽ ഒരുപാട് പറയണം, എന്നാലും വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. പുഷ്പങ്ങൾ പലതും നമ്മൾ അമ്പലങ്ങളിൽ പൂജയ്ക്ക് വേണ്ടിയിട്ട് ദൈവങ്ങളെ പൂജിക്കാൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഒരിക്കലും എടുക്കാൻ പറ്റാത്തൊരു പുഷ്പമാണ് ഈ പവിഴമല്ലി എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ പൂവ് രാത്രി വൈകുന്നേരം 6 മണിക്ക് ശേഷം വിരിയുകയും രാവിലെ 6 മണിക്ക് കൊഴിയുകയും ചെയ്യും. കൊഴിഞ്ഞ് നിലത്ത് വീണ പൂവ് യാതൊരു കാരണവശാലും അർച്ചനയ്ക്ക് എടുക്കാൻ പാടില്ല എന്നാണ് നിയമം. ഇപ്പോൾ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന പൂക്കൾ മാത്രമേ അർച്ചന ചെയ്യാൻ പാടുള്ളൂ, നിലത്ത് വീഴുന്നത് എടുക്കാൻ പാടില്ല. ഈ പവിഴമല്ലി എന്ന് പറയുന്നത് ചെടിയിൽ നിന്ന് പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ രാത്രി സമയത്ത് മാത്രമേ പറിച്ചെടുക്കാൻ പറ്റൂ, രാവിലെ കൊഴിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ അത് പൂജയ്ക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ പല അമ്പലങ്ങളിലും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പല ദിക്കുകളിലും വച്ച് വളർത്തുന്നുണ്ട് ഈ പവിഴമല്ലി എന്ന് പറയുന്ന ചെടി. അത് പൂത്ത് നിലത്ത് വീണ് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ മുമ്പിൽ പവിഴമല്ലി തറ എന്ന് പറഞ്ഞിട്ടൊരു തറ തന്നെ അവിടെ പ്രത്യേകമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംസ്കൃതത്തിൽ പാരിജാതം എന്നാണ് പറയുക, പവിഴമല്ലി. അപ്പോൾ ഇതാണ് പാരിജാതം എന്നും പറഞ്ഞ് പലരും പറയാറുണ്ട്. അപ്പോൾ ഇത് ഒറിജിനൽ പാരിജാതം, മലയാളത്തിൽ പറയുന്ന പാരിജാതം ഇതല്ല, ഇത് പവിഴമല്ലിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു കഥ തന്നെയുണ്ട്. രാവണൻ്റെ അശോകവനിയിൽ സീതയെ കൊണ്ടിരുത്തിയ സമയത്ത് അവിടെ സീതയുടെ ദുഃഖം കണ്ടിട്ട് അശോകവനിയിൽ സീത ഇരിക്കുന്ന അത് കണ്ടിട്ട് ഈ പവിഴമല്ലി എന്ന് പറയുന്ന പൂക്കൾ അത് കണ്ണുനീർ വാർത്തു എന്നാണ് പറയുന്നത്. ആ കണ്ണുനീർ വാർത്തിട്ട് അത് ചുവന്ന ഇതായിട്ട് മാറി, രക്തത്തിൻ്റെ കണ്ണുനീരായിട്ട് മാറി. ആ ചുവപ്പാണ് ഈ കാണുന്നതെന്നാണ് ഇത് പഴയ കഥയിൽ പറയുന്നത്.
അത് ഒടുവിൽ കണ്ണുനീര് രക്തത്തുള്ളികളായി അത് പൂമുട്ടുകളുടെ നിറത്തിൽ ചുവപ്പായി എന്ന് പറയുന്നതാണ് അത് പഴയൊരു കഥയാണ്. അങ്ങനെയാണ് ഈ ചുവപ്പ് നിറം ഇത് വന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വിത്ത് അപൂർവമായിട്ട് മുളയ്ക്കും. വിത്തുണ്ടാവുന്നുണ്ട്. പൂവുണ്ടായിക്കഴിഞ്ഞാൽ പൂവ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ വിത്തുണ്ടാവും. വിത്ത് കട്ടി കൂടിയ വിത്താണ്. ആ വിത്ത് അപൂർവമായിട്ട് മുളയ്ക്കും. പിന്നെ തണ്ട് മുളപ്പിച്ചാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. ഒരു 8 മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരും. അപ്പോൾ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ പൂവ്, ഇല, തൊലി എല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കും. പിന്നെ പല നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഓരോ നാടിനും സ്റ്റേറ്റിനും ഓരോ പുഷ്പങ്ങളുണ്ട്. അത് വെസ്റ്റ് ബംഗാളിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് പവിഴമല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നാടിൻ്റെ സ്റ്റേറ്റിൻ്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പുഷ്പമാണ് ഈ പവിഴമല്ലി. പിന്നെ നിലത്ത് വീഴുന്ന പുഷ്പം അർച്ചനയ്ക്ക് എടുക്കില്ല എന്ന് പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ നട്ട് വളർത്താറുണ്ട്. അപ്പോൾ ഇതിനെ പാരിജാതം എന്നും പറയാറുണ്ട്, പവിഴമല്ലി എന്നും രണ്ടുവിധം പറയാറുണ്ട് ആളുകൾ. അപ്പോൾ ഇത് ഇലകൾക്ക് പ്രത്യേകതയുണ്ട്. ഇല ഇങ്ങനെ അതിൻ്റെ സൈഡിലൊക്കെ വാളിൻ്റെ പോലെയുള്ള അടയാളം ഉണ്ടാവും. അപ്പോൾ വീടിൻ്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ പൂത്ത് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നിലത്ത് വീണ് കിടക്കുന്ന ആ മണം നല്ല ഹൃദ്യമായ മണമാണ്. അപ്പോൾ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പനി, കുട്ടികളുടെ വിരശല്യം, ഇതിന് ഇലനീര് എടുത്ത് പഞ്ചസാര ചേർത്ത് കുട്ടികൾക്ക് രാത്രി കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും ഈ രോഗം മാറിയിരിക്കുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് കൂടാതെ കണ്ട് ഇത് പൂക്കളിൽ നിന്ന് സുഗന്ധദ്രവ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് പല ദിക്കുകളിലും കൃഷി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പൂക്കളെടുത്തിട്ട് അത്തറ് പോലെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ പൂവ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീടുകളിൽ വീടിൻ്റെ മുമ്പിൽ ഒരു കാണാൻ ഭംഗിയുള്ളതും മണമുള്ളതുമായിട്ടുള്ള ഒരു ഔഷധ ചെടിയായിട്ടുള്ള ഒരു ചെടിയെ നമുക്ക് നട്ടു വളർത്താം. അപ്പോൾ പിന്നെ ഇത് ശ്വാസകോശ രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇലയാണ് പലരും ഇവിടെ നിന്ന് വന്ന് കൊണ്ടുപോകാറുണ്ട്. ഇല മാത്രം കൊണ്ടുപോയിട്ട് ശ്വാസകോശ രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ചെടി രാത്രി സമയങ്ങളിൽ ജാസ്മിൻ ഒരു രാത്രി മുല്ല, നൈറ്റ് ജാസ്മിൻ എന്നാണ് ഇതിൻ്റെ പേര്. രാത്രി മാത്രമേ ഉള്ളൂ. രാത്രി പൂക്കുന്ന എല്ലാ പുഷ്പങ്ങളും വെളുപ്പ് നിറമായിരിക്കും. അത് എന്താണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി സഞ്ചരിക്കുന്ന ചിത്രശലഭങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയാണ് വെളുപ്പ് നിറമായിട്ടുള്ളത്. അപ്പോൾ ഈ പവിഴമല്ലി എന്നുള്ള ചെടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കൊച്ചു കൊച്ചു വീഡിയോകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. നന്ദി, നമസ്കാരം.